ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നിഖില. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു സൈഡ് ഡിഷിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു സൈഡ് ഡിഷ്, അതായത് നമ്മുടെ വെണ്ടക്ക തോരൻ, വെണ്ടക്ക വറുവൽ. അത് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അതിനായി ഞാൻ ഒരു ഇരുന്നൂറ് ഗ്രാം വെണ്ടയ്ക്കയാണിത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു രീതിക്കാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. വലുതായിട്ടുള്ള, പിന്നെ കട്ട് ചെയ്യുന്നതിന് മുമ്പേ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം കട്ട് ചെയ്യാൻ. ഇതിൻ്റെ ആ വഴുവഴുപ്പൊക്കെ പോവാതെ തന്നെ കട്ട് ചെയ്യണം കേട്ടോ. ഈ വഴുവഴുപ്പ് നമ്മൾ ചിലപ്പോഴൊക്കെ കറിയൊക്കെ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഈ വഴുവഴുപ്പ് പോകാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിലിട്ട് വാട്ടിയൊക്കെ എടുക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ തോരനൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ വഴുവഴുപ്പോടെ തന്നെ നമ്മൾ കഴിക്കുന്നതാണ് നമ്മുടെ ശരീരത്തിന് നല്ലത്. വയറിനൊക്കെ നല്ല ഗുണമാണ്. ഈ അസിഡിറ്റി, ഗ്യാസ് ട്രബിൾ, പിന്നെ ഈ വ്രണങ്ങളൊക്കെ, അൾസർ, ഇതൊക്കെ ഇതിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഈ വഴുവഴുപ്പ്, വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പ് വളരെ നല്ലതാണ്. എല്ലാത്തിനും നമ്മുടെ ശരീരത്തിന് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് ഈ വെണ്ടയ്ക്കയെ കൊണ്ട്. നമുക്കിത് വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതുപോലൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വരുമ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. മൂന്ന് വറ്റൽ മുളക് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു നാല് വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റും നല്ലൊരു ഫ്ലേവറും ആയിരിക്കും. പിന്നെ ഇതിലേക്ക് ഒരു നാല് പച്ചമുളക്, നമ്മുടെ എരിവിനാവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട്. പച്ചമുളകും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ സവാളയാണ് കേട്ടോ. ഈ രീതിക്ക് വേണം ചേർത്ത് കൊടുക്കാൻ, ചെറുതായിട്ട് അരിഞ്ഞിട്ട്. സവാളയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളി കൂടുതലൊന്നും വേണ്ട കേട്ടോ, ഒരു നാലെണ്ണം മതി. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. സവാള ഒന്ന് വാടി വരണം. നമുക്കതിനായി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു കാൽ സ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വാട്ടി കൊടുക്കാം.
നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ കളർ കളറൊന്നും ആവണ്ട കേട്ടോ. സവാള ഒന്ന് വാടി വന്നാൽ മതി. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. നമുക്കിതിൽ വേറെ പൊടികളൊന്നും ആവശ്യമില്ല കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മഞ്ഞൾപ്പൊടി മാത്രം മതി. ഒരു മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക, മഞ്ഞൾപ്പൊടിയുടെ ഒരു പച്ചമണം മാറാൻ വേണ്ടി. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടക്ക ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്കയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് വെണ്ടക്ക ഒന്ന് വെന്ത് കിട്ടാനായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. അധികം ഒന്നും വെള്ളം വേണ്ട, പെട്ടെന്ന് നമുക്കിത് വെന്ത് കിട്ടും. ഒരു കാൽ ഗ്ലാസ് വെള്ളം മതിയാവും. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഒരുപാട് വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ചൂട് വെള്ളം ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. നമ്മളിങ്ങനെ ഇങ്ങനത്തെ റെസിപ്പിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്ന് ചൂടായി വരുന്ന ഇതിലെ ഡിഷസിലെ വെള്ളം പച്ചവെള്ളം ചേർത്താൽ നമ്മുടെ അതിൻ്റെ ഡിഷിൻ്റെ ടേസ്റ്റേ മാറിപ്പോവും. ചൂടുവെള്ളം വേണം ചേർത്ത് കൊടുക്കാൻ. ഞാനൊരു കാൽ ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാവും കേട്ടോ. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മൂടി വയ്ക്കാം. ഈ സമയത്ത് നമ്മൾ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. നേരത്തെ നമ്മൾ സവാളയിൽ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഒരു കാൽ ടീസ്പൂണും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മൂടി വയ്ക്കാം. മൂടി വയ്ക്കാം. ഇടയ്ക്ക് മൂടി എടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇടയ്ക്കൊന്ന് മൂടി എടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. കണ്ടോ ഇതിൻ്റെ വഴുവഴുപ്പ് കണ്ടോ? ഇത് നമ്മുടെ വയറിന് വളരെ നല്ലതാട്ടോ. ഇതുപോലെ തോരനൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഇങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊന്നുകൂടെ മൂടി വയ്ക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മതിയാവും കേട്ടോ. നമുക്കിത് തുറന്ന് നോക്കാം. നമ്മുടെ വെണ്ടക്ക വെള്ളമൊക്കെ വറ്റിയിട്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിലേക്ക് ഒരു ചെറിയ രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത്രയും തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ടേസ്റ്റായിട്ടുള്ള വെണ്ടക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഉണ്ടോ? ചോറിനൊക്കെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്, നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതുമാണ്, ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിതൊരു സർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ട് കാണിക്കാം കേട്ടോ. ഞാനൊരു സർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വെണ്ടക്ക തോരൻ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയുന്ന ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thanks for watching.